വെള്ളം തൊട്ടാൽ കല്ലായി പോകുമോ? എന്തോ കെട്ടുകഥയാണെന്ന് തോന്നുന്നു അല്ലേ? പണ്ട് നമ്മൾ വായിച്ചിട്ടുള്ള ഒരു കഥ കുറച്ച് പേർക്കെങ്കിലും ഓർമ്മ വരുന്നുണ്ടാവാം. ഗ്രീക്ക് മിതോളജിയിലെ മെഡൂസ എന്ന പാമ്പിന്റെ തലയുള്ള രാക്ഷസിയുടെ കഥ. മെഡൂസയെ കാണാൻ ചെന്ന ആരും തിരികെ വന്നിട്ടില്ല. അവരുടെ കണ്ണിന് നേർക്കുനേർ വരുന്ന ആരും ഒരു നിമിഷത്തിനുള്ളിൽ കല്ലായി മാറും. അത് മിത്താണെങ്കിൽ നമ്മുടെ ഈ ഭൂമിയിൽ നമ്മളെ കല്ലാക്കാൻ പറ്റുന്ന ഒരു തടാകമുണ്ടെങ്കിലോ? എന്നാൽ അങ്ങനെയൊന്നുണ്ട്. അതാണ് natron lake. സോഡാ തടാകം എന്നും അതിനെ വിളിക്കുന്നു. ആഫ്രിക്കയിലെ വടക്കൻ ടാൻസാനിയയിലുള്ള ഒരു തടാകമാണ് natron. തെക്ക് പടിഞ്ഞാറൻ ഏഷ്യയിലെ ഡെഡ് സീ അഥവാ ചാവ് കടലിന് സമാനമായ തരത്തിലാണ് ഈ തടാകവും. കടലിലേക്കോ നദിയിലേക്കോ എത്താതെ നിശബ്ദമായി അടഞ്ഞു കിടക്കുന്ന തടാകം. അതിന് മിക്കപ്പോഴും ചുവപ്പും പിങ്കും കലർന്ന നിറമാണ്. ലക്ഷക്കണക്കിന് വർഷങ്ങളായി ഉപ്പ് നിറഞ്ഞ കെട്ടിക്കിടക്കുന്ന വെള്ളമാണ് തടാകം നിറയെ. എങ്ങനെയാണ് ഒരു തടാകം ഇത്രയും വിനാശകാരിയായി അറിയപ്പെടുന്നത്? എന്താണ് അതിന് പിന്നിലുള്ള രഹസ്യങ്ങൾ? ടാൻസാനിയയിലെ ആക്റ്റീവ് വോൾക്കാനോകളിൽ ഒന്നാണ് ഒൽ ദോയ്നോ ലങ്കായ്. ഈ വോൾക്കാനോയുടെ പ്രത്യേകത എന്തെന്ന് വെച്ചാൽ അതിൽ നിന്നും പുറത്തു വിടുന്ന ലാവ അത്യപൂർവമായ ഒന്നാണ്. സോഡിയവും പൊട്ടാസ്യം കാർബണേറ്റും ചേർന്ന നാട്രോ കാർബണേറ്റ് എന്ന മിശ്രിതമാണ് ഇതിലൂടെ പുറത്തു വരുന്നത്. അതുകൊണ്ടാണ് ഈ തടാകവും നാട്രോ ലേക്ക് എന്നറിയപ്പെടുന്നത്. ഭൂനിരപ്പിൽ നിന്നും അധികം ഉയരത്തിലല്ല ഈ വോൾക്കാനോ. അതിൻ്റെ ഒരു ഭാഗമാണ് natron lake. അഗ്നിപർവ്വതത്തിൽ നിന്നും പുറത്തേക്ക് വരുന്ന ഈ ലാവ തടാകത്തിലെ വെള്ളത്തിലേക്ക് കലരുമ്പോൾ സോഡിയം കാർബണേറ്റും സോഡിയം ബൈ കാർബണേറ്റും പോലെയുള്ള ഒരു മിശ്രിതമായി മാറുന്നു. ഈ പ്രത്യേക രീതിയിലുള്ള ഒരു മിശ്രിതമാണ് കാലങ്ങൾക്ക് മുമ്പ് ഈജിപ്തിൽ ശവശരീരങ്ങൾ കേടാകാതെ സൂക്ഷിക്കുന്ന മമ്മിഫിക്കേഷന് വേണ്ടി ഉപയോഗിച്ചിരുന്നത്. ഈ കെമിക്കൽ കോമ്പിനേഷൻ എല്ലാം എക്സ്ട്രീംലി ആൽക്കലൈൻ ആണ്. P H level ten point five, അതായത് അമോണിയയ്ക്ക് സമാനമായ തോതിലാണ് ഈ പി എച്ച് ലെവൽ. ഈ കൂടിയ ആൽക്കലൈൻ സ്വഭാവമാണ് ലേക്കിന് ചുവപ്പ് കലർന്ന പിങ്ക് നിറം നൽകുന്നത്. ഉദാഹരണത്തിന് ഒരു പക്ഷി ഈ തടാകത്തിലേക്ക് ഡൈവ് ചെയ്ത് നിമിഷങ്ങൾക്കുള്ളിൽ പുറത്തേക്ക് വന്നില്ലെങ്കിൽ അത് calcified ആവും. അതായത് തൊലിയെല്ലാം കല്ല് പോലെ കട്ടിയുള്ളതാകും. കൂടുതലും പക്ഷികളും ചെറു ജീവികളുമാണ് ഈ തടാകത്തിൽ ഇങ്ങനെ പെട്ടുപോകാറുള്ളത്. അവയുടെ ശരീരം കല്ല് പോലെ വർഷങ്ങൾ കഴിഞ്ഞാലും അഴുകാതെ ദ്രവിക്കാതെ അങ്ങനെ തന്നെ നിലനിൽക്കും. മനുഷ്യരിലിറങ്ങിയാലും ഇത് തന്നെ അവസ്ഥ. എന്നാൽ വെള്ളത്തിലേക്ക് വീണാൽ ഉടനെ നമ്മൾ കല്ലായി പോകും എന്നല്ല. നമ്മൾ natron തടാകത്തെ വെള്ളത്തിലേക്ക് മുങ്ങിയെന്ന് വെച്ചു, കുറച്ച് സമയത്തെ മുകളിലേക്ക് വരാനുമായില്ല. അങ്ങനെയുള്ള അവസ്ഥയിൽ നമ്മുടെ മുഴുവൻ ശരീരവും കല്ല് പോലെ ഹാർഡായി വരികയും ഉപ്പിലിട്ട പോലത്തെ ഒരു അവസ്ഥയിലേക്ക് മാറുകയും ചെയ്യുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് ഇറങ്ങിയ the mummy എന്ന ഇംഗ്ലീഷ് സിനിമയിൽ ജീവനോടെ കുറെ ആളുകളെ മമ്മിഫിക്കേഷൻ ചെയ്യുന്ന ഒരു രംഗമുണ്ട്. അതുപോലെ natron തടാകത്തു നിന്ന് മുങ്ങി നിവരാൻ കഴിയാതെ പോയാൽ മരണം സംഭവിച്ച് ഈജിപ്തിലെ മമ്മിയിൽ മനുഷ്യരെ പ്രിസർവ് ചെയ്ത അവസ്ഥയിലായിരിക്കും നമ്മൾ. നൂറ് വർഷങ്ങൾ കഴിഞ്ഞ് ആരെങ്കിലും നമ്മളെ അന്വേഷിച്ചെത്തിയാലും പ്രത്യേകിച്ച് ഒരു മാറ്റവും സംഭവിക്കാതെ കല്ലിൻ്റെ രൂപത്തിൽ നമ്മൾ കിടക്കുന്നുണ്ടാവാം, മുടിക്കോ അവയവങ്ങൾക്കോ ഒരു കേടും പറ്റാതെ. നാട്രോണിലെ ഹൈ ആൽക്കലൈൻ അംശം ഡീകോമ്പോസിഷൻ പ്രോസസ്സിനെ തടയുന്നു. അതായത് ശരീരം അഴുകില്ല. ശരീരം അവിടെ എത്ര വർഷം കിടന്നാലും ഒരു ഉറുമ്പ് പോലും ആക്രമിക്കില്ല എന്ന് ചുരുക്കം. യെല്ലോ സ്റ്റോൺ നാഷണൽ പാർക്കിലെ ചില തടാകങ്ങളിൽ ആസിഡിന്റെ അംശമുണ്ടെന്ന് സ്ഥിരീകരിച്ചിരുന്നു. ഒരാൾ അതിൽ വീണ് മരിക്കുകയും ചെയ്തു. കാരണം ആ തടാകങ്ങളിൽ ആസിഡിന്റെ അംശം കൂടുതലുള്ളതുകൊണ്ട് തന്നെ അതിൽ വീണ ദ്രവിച്ചു പോകും. എന്നാൽ ഇവിടെ ആൽക്കലൈൻ ആയതുകൊണ്ട് ജലാംശം വറ്റി കട്ട പിടിക്കും. അതാണ് സംഭവിക്കുന്നത്. രണ്ടായിരത്തി പതിമൂന്നിൽ വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫർ നിക് ബ്രാൻഡാണ് ഈ പ്രതിഭാസം ആദ്യമായി ഡോക്യുമെന്റ് ചെയ്തത്.
ലേക്കിലെ വെള്ളം വറ്റി വരേണ്ട സമയത്ത് ഇതുപോലെ കല്ലുകളായി പോയ നിരവധി മൃഗങ്ങളെയും പക്ഷികളെയും അദ്ദേഹം കണ്ടു. ലോകത്തെ തന്നെ ആ ഫോട്ടോസൊക്കെ ഞെട്ടിച്ചു കളഞ്ഞിരുന്നു. അതിനെ തുടർന്നാണ് തടാകത്തെക്കുറിച്ച് പല പഠനങ്ങളും വന്നത്. അഡ്വഞ്ചർ ഇഷ്ടപ്പെടുന്ന പല ആൾക്കാർ ഇപ്പോഴും അവിടേക്ക് പോകാറുണ്ട്. അൻപത് കിലോമീറ്റർ നീളത്തിൽ മുപ്പത്തിരണ്ട് മീറ്റർ വീതിയിലും പരന്നു കിടക്കുന്ന തടാകത്തിന് പക്ഷേ പരമാവധി മൂന്ന് മീറ്റർ ആഴമുള്ളൂ. കടൽ വെള്ളത്തേക്കാൾ പത്തിരട്ടി ഉപ്പിന്റെ അംശം തടാകത്തിലെ വെള്ളത്തിനുണ്ടെന്നാണ് കണക്കാക്കപ്പെടുന്നത്. പല പക്ഷികളും മൃഗങ്ങളും വെള്ളത്തിൽ വീണ് കല്ലുകളായി മാറുമ്പോൾ ഒരു ജീവി മാത്രം അവിടെ കൂടുതലായി വന്നു. Flamingos. Two point five million flamingos എങ്കിലും തടാകത്തിന് ചുറ്റുമുള്ള പ്രദേശങ്ങളുമായി ജീവിക്കുന്നു എന്നാണ് പഠനം. ഫ്രഷ് വാട്ടറാണ് ഫ്ലെമിംഗോസ് പ്രിഫർ ചെയ്യുന്നതെങ്കിലും ഉപ്പുവെള്ളം ഫിൽട്ടർ ചെയ്ത് കുടിക്കാനുള്ള സംവിധാനം അവരുടെ ശരീരത്തിൽ തന്നെയുണ്ട്. തടാകത്തിലെ സലൈനിറ്റി ആൽഗകളുടെ വളർച്ചയ്ക്ക് കാരണമാകും. വെള്ളത്തിലെ ലേക്കിലെ വിഷാംശമുള്ള ആൽഗ ഈ ഫ്ലെമിംഗോസിന്റെ പ്രിയപ്പെട്ട ആഹാരമാണ്. വിഷാംശമുള്ള ആൽഗ ചെന്നാൽ കേടുപറ്റാത്ത തരത്തിൽ സ്ട്രോങ് ആണ് ഫ്ലെമിംഗോസ് പക്ഷികളുടെ വയറും. ഓരോ വർഷത്തിലെയും കാലാവസ്ഥയ്ക്കനുസരിച്ച് ലേക്കിന്റെ സ്വഭാവം മാറും. സാധാരണഗതിയിൽ ലേക്കിലെ താപനില നാൽപ്പത് മുതൽ അറുപത് ഡിഗ്രി സെൽഷ്യസ് വരെയായിരിക്കും. ചില സമയം ലേക്കിലെ അമിത താപനില അഞ്ച് സെക്കൻഡോ അതിൽ കുറവ് സമയത്ത് മൂന്ന് ഡിഗ്രി ബേൺ, അതായത് പൊള്ളൽ ഉണ്ടാക്കാൻ പര്യാപ്തമാണ്. എന്ന് മാത്രമല്ല, കൂർത്ത സാൾട്ടി സ്ട്രക്ചർ അത് ശരീരത്തിലേക്ക് തുളച്ചു കയറാനുള്ള സാധ്യതയും തള്ളിക്കളയാനാവില്ല. മഴയുടെ അളവിനനുസരിച്ച് പി എച്ച് ലെവലിൽ വ്യത്യാസം വരുമെന്നാണ് പഠനങ്ങൾ പറയുന്നത്. രണ്ടായിരത്തി ഏഴിൽ വൈൽഡ് ലൈഫ് വീഡിയോഗ്രാഫേഴ്സ് സഞ്ചരിച്ചിരുന്ന ഒരു ഹെലികോപ്റ്റർ തടാകത്തിൽ വീണിരുന്നു. അതിലുള്ള വളരെ കഷ്ടപ്പെട്ടാണ് രക്ഷപ്പെട്ടത്. പക്ഷേ ഇന്നും ആ ഹെലികോപ്റ്റർ തുരുമ്പ് പിടിച്ച് അവിടെ കിടപ്പുണ്ട്. സോഡിയം, പൊട്ടാസ്യം ഇവയുടെയൊക്കെ അംശം ഈ വെള്ളത്തിൽ ധാരാളമായി ഉള്ളതുകൊണ്ട് തന്നെ വ്യാവസായിക ആവശ്യത്തിനുള്ള പലതരം സാധനങ്ങൾ ഈ വെള്ളത്തിൽ നിന്ന് അരിച്ചെടുക്കാമെന്ന് മനസ്സിലാക്കി ടാറ്റ ഉൾപ്പെടെ അവിടെ ഫാക്ടറികൾ സ്ഥാപിച്ചിരുന്നു. എന്നാൽ ഇത്തരം സ്ഥാപനങ്ങൾ വരവോടെ ഫ്ലെമിംഗോസും മറ്റ് ജീവജാലങ്ങളും അവിടുന്ന് കൊഴിഞ്ഞു പോകുമെന്ന് മനസ്സിലാക്കി പലരും ഇതിനെതിരെ ശബ്ദമുയർത്തി. പിന്നീട് അപൂർവ ജൈവസമ്പത്തുള്ള natron ലേക്കിനെ ജൂലൈ രണ്ടായിരത്തി ഒന്ന് മുതൽ റാംസർ സൈറ്റിൽ ഉൾപ്പെടുത്തി സംരക്ഷിക്കാൻ തീരുമാനിക്കുകയും ചെയ്തു. എന്തായാലും ലോകത്തെ അത്ഭുതപ്പെടുത്തുന്ന തടാകമാണ് ഇന്നും natron lake.